ഞങ്ങൾക്കൊന്ന് വിഷ് ചെയ്യൂ.
ഹായ്, സുഖാണോ എല്ലാവർക്കും? പടം കണ്ടായിരുന്നോ?
ഗംഭീരമായിരുന്നു പടം.
എന്തായാലും കാണാത്തവരുണ്ടെങ്കിൽ കാണണം, പിന്നെ കാണാതിരിക്കരുത്.
പടത്തിന്റെ അഭിനയം ഗംഭീരമാണ്. കാണുന്ന പോലെയല്ല, അഭിനയം ഗംഭീരം ഗംഭീരമാണ്.
ഗംഭീരമായിട്ട് അഭിനയിച്ചു.
സഞ്ജു സഞ്ജു ചേട്ടനോട് അഭിനയിച്ചേക്കണത് ഗംഭീരമാണ്.
ശരിയാണ്.
പിന്നെ നവീൻ ചേട്ടൻ്റെ ഡയറക്ഷൻ അടിപൊളി, അടിപൊളി.
അതെ അതെ, ഒരു ഒരു
അടുത്ത നയൻതാരയാണ് ഭാവിയിൽ.
എൻ്റെ ദൈവമേ.
അത്രയ്ക്ക് വേണോ?
അടുത്ത പടമില്
അത്രയ്ക്കൊക്കെ ബന്ധങ്ങളിലേക്ക് പോണോ നമ്മളിപ്പോ? ഞാൻ അഭിപ്രായം, ഇത് നമ്മുടെ നവീൻ ജോൺ അദ്ദേഹത്തിന്റെ ഡെബ്യൂ ആണ്. ഇരയ്ക്ക് ശേഷം അദ്ദേഹം ചെയ്തിരിക്കുന്ന മൂവിയാണ്. ഇരയിലെ സ്ക്രിപ്റ്റിംഗ് ആണ് നവീൻ ജോൺ ചെയ്തിട്ടുള്ളത്. അതുപോലെ ദിനേശ് കൊല്ലപ്പള്ളി അവരുടെയും ഫസ്റ്റ് പ്രൊഡക്ഷൻ ആണ്.
ദിനേശ് ചേട്ടൻ പ്രൊഡ്യൂസറാണ്,
പാർട്ട്നേഴ്സ് എന്ന ടൈറ്റിലിൽ ഒരു കഥാപാത്രം കൂടിയാണ് ദിനേശ് കൊല്ലപ്പള്ളി അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
പ്യൂണായിട്ടുള്ള.
നല്ലൊരു അതെ നല്ലൊരു കാസ്റ്റ് ഉണ്ട് പടത്തിൽ. അതായത് കലാഭവൻ ഷാജോൺ, അലക്സാണ്ടർ പ്രശാന്ത്, ധ്യാൻ ശ്രീനിവാസൻ, സഞ്ജു ശിവറാം. സഞ്ജു ചേട്ടന്റെ വൈഫിന്റെ ക്യാരക്ടറാണ് ഞാൻ ചെയ്തത്. തമിഴ് ക്യാരക്ടറാണ് അഴകി. ചിത്രത്തില് ധ്യാന്റെ പേരായിട്ട് വന്നിരിക്കുന്നത് സാറ്റ്ന ടൈറ്റസ് ആണ്. തമിഴ് മൂവി പിച്ചൈക്കാരൻ ഫെയിം ആണ്. അതുപോലെ മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലീഡ് ദേവിക രാജേന്ദ്രൻ, നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങൾ ഇതിനു മുമ്പൊക്കെ ദേവികയുടെ മൂവീസ് കണ്ടിട്ടുണ്ടാവും, അവർ ചെയ്തിട്ടുണ്ട്. അപ്പം പടം ഒരു ത്രില്ലർ സബ്ജക്റ്റ് ആണ് നമ്മളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ എല്ലാവരും മുൻവിധികളൊന്നും വെക്കാണ്ട് എന്താ പറയാ വന്ന് കാണണം. വന്നവർക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇല്ലേ? ഈ പറഞ്ഞ ജെനുവിൻ ആയിട്ടുള്ള അഭിപ്രായമാണ് ഈ കേട്ടോണ്ടിരിക്കണം.
പിന്നെ തീർച്ചയായിട്ടും ജെനുവിനായിട്ട് തന്നെ പറഞ്ഞ.
നമ്മൾ തള്ളുകയൊന്നുമല്ല ചെയ്യുന്നത്.
അയ്യോ തള്ളണയല്ല,
കാര്യം അതെ അതെ നമുക്ക് ഒരു എന്താ പറയാ നമ്മൾ കണ്ടിട്ടുള്ള അതെ
ഓരോ രംഗങ്ങളും കണ്ടിരിക്കുമ്പോഴല്ലേ, ഓരോ
ആ
അതെ
രംഗങ്ങളും കാണുമ്പോൾ
അതന്നെ അതന്നെ.
ലാഗ് ഉണ്ടായിരുന്നു പടത്തില്
ലാഗൊന്നുമില്ല, ഒരു ത്രില്ലിംഗ്
ത്രില്ലിങ് ത്രില്ലിംഗ് ആ ത്രില്ലിങ്
വളരെ.
ആയിരുന്നു, ത്രില്ലിംഗ് ആയിരുന്നു.
തന്നെ പടം.
അതായത് ഫസ്റ്റ് ഹാഫിലാണെങ്കിലും ലാഗ് എന്ന് പറഞ്ഞൊരു ഒരു എലമെന്റ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. കാര്യം ഓരോ സീനുകളും അല്ലേ വളരെ കണക്റ്റഡ് ആയിട്ട് അടുത്തടുത്ത് പെട്ടെന്ന് പോവാണ്.
ക്ലൈമാക്സ് നമുക്ക് ഞാൻ പറയുന്നില്ല, പക്ഷെ ക്ലൈമാക്സ് നമ്മൾ എന്ത് സംഭവിക്കുന്ന ഒരു ത്രില്ലായിരുന്നു, അടിപൊളിയായിരുന്നു.
ത്രില്ലായിരുന്നു, എക്സ്പെക്ട് ചെയ്തില്ല അല്ലേ ആ സംഭവങ്ങളൊന്നും എക്സ്പെക്ട് ചെയ്തില്ല.
ഒരു ബാങ്കിൽ ഇടുന്ന സംഭവമാണ്.
ആ അതെ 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 ബാങ്കിൽ വന്ന സംഭവമാണ്. ബാക്കിയെല്ലാം നിങ്ങൾ വന്ന് കാണണം. ഓക്കെ, കഥയൊന്നും പറയുന്നില്ല. ഓക്കെ, വന്നാണല്ലേ?
അല്ല, അത് പറയരുത്, കഥ പറയരുത്. എന്തായാലും
ഓക്കെ, കാണണം കാണണം കാണണം. Okay,
എന്തായാലും ഇനിയും നല്ല നല്ല സിനിമകളാണ്.
thank you thank you.